നരകത്തിന്റെ അവസ്ഥ ലാബിസീന ഫീഹാ അഹ്ഖാബാ. ആ ജഹന്നമിലവൻ കാലാകാലങ്ങളോളം താമസിക്കുന്നത്രേ. ഹുക്കുബൻ ഹുക്കുബാ, എത്ര വർഷമാണ് ഹുക്കുബൻ ഹുക്കുബാ, വർഷമല്ല യുഗയുഗാന്തരങ്ങളോളം അവനതിൽ കിടക്കണം. യുഗയുഗാന്തരോളം ജഹന്നമെന്ന കത്തിക്കാളുന്ന നരകത്തിൽ കിടക്കുമ്പോ അള്ളാഹു പറയാ, ജഹന്നമെന്ന നരകത്ത് ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. ആ ജഹന്നമെന്ന നരകത്തിൽ തണുപ്പെന്ന് പറയുന്നൊരവസ്ഥ പോലുമില്ല. അവിടെ കുടിക്കാൻ കൊടുക്കുന്നത് തിളച്ചു മറിയുന്നതാ. ഇല്ലാ ഹമീമു വഗസ്സാഖാ, ഇല്ലാ ഹമീമു വഗസ്സാഖാ. ആ നരകത്തിലെ ഹമീം എന്ന് പറയുന്ന തിളച്ചു മറിയുന്ന ചീഞ്ചലമാണ് കുടിക്കാൻ കൊടുക്കുക. ആ ഹമീം എന്ന് പറയുന്ന തിളച്ചു മറിയുന്ന ചീഞ്ചലം കുടിക്കുമ്പോ അവന്റെ ശരീരത്തിന് മുഴുവനും ദാഹം അങ്ങനെ പടന്നു കയറുമ്പോ, ദാഹിച്ച് നരകവാസികൾ വലയുമ്പോ അങ്ങകലേതാ മറുഭാഗത്തൊരു വെള്ളത്തിന്റെ പുഴ കാണുകയാ. നരകവാസികൾ ആ പുഴ കാണുന്ന ഭാഗത്തേക്ക് ഓടാൻ തുടങ്ങുമ്പോ ഓടിയോടി നരകത്തിലെ ചൂട് കാരണത്താൽ വല്ലാതെ ദാഹം വന്ന് ആ നരകത്തിന്റെ വെള്ളത്തിന്റെ ഭാഗത്ത് കുടിച്ചിട്ടൊന്ന് ദാഹം തീർക്കാമെന്ന് ആഗ്രഹത്തോടെ മറുഭാഗത്തേക്ക് അവരോടുമ്പോ ഓടിയോടി വെള്ളം കണ്ട ഭാഗത്ത് ചെല്ലുമ്പോ അവിടെ വെള്ളമില്ല. പിന്നെ അവിടെയോ തിളച്ചു മറിയുന്ന ഹമീം എന്ന ചീഞ്ചലമാണത്. ആ തിളച്ചു മറിയുന്ന ചീഞ്ചലത്തിന് ആവിയുടെ ചൂടടിക്കുമ്പോ അവരെ ശരീരത്തിന്റെ മാംസം മുഴുവനും ഉരുകി മാറിയിട്ട് അസ്ഥികൂടങ്ങളായിട്ട് അവര് മാറിപ്പോകും. അതിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ നേരെ അവര് തിരിച്ച് പഴയ നരകത്തിലേക്ക് ജഹന്നമിലേക്ക് ഓടും. അങ്ങനെ ഓടുന്നതിന്റെ ഇടയിലാണ് അവർക്ക് ദുനിയാവിനെ ഓർമ്മ വരിക. എന്താ ദുനിയാവിനെ ഓർമ്മ വരുന്നത്? ദുനിയാവില് സാധാരണ ഒരു ചൂടുള്ള സാധനം എടുത്തു വെച്ചാല് കുറെ സമയം കഴിയും അതിന്റെ ചൂട് കുറഞ്ഞിട്ട് തണുപ്പാകുമല്ലോ. ഇത്രയും ഓടുന്നതിന്റെ ഇടയിൽ അവിടുത്തെ വെള്ളത്തിന്റെ ചൂട് കുറഞ്ഞിട്ടുണ്ടെന്ന് കരുതി അവര് വീണ്ടും തിരിച്ച് ഹമീമിലേക്ക് ഓടും. അവിടെ ചെല്ലുമ്പോ ഹമീം തണുത്തിട്ടില്ല, ഹമീം ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് പൊന്തി നിൽക്കുകയോ. അവിടെ നിന്ന് അവര് വീണ്ടും ജഹന്നമിലേക്ക് ഓടും. പാതിവടിയിൽ വീണ്ടും ദുനിയാവിനെ ഓർമ്മ വരുന്നു. വീണ്ടും അവര് ഹമീമിലേക്ക് ഓടും. ഇതൊന്നും കബീർ ബാഖവി പ്രസംഗത്തിന്റെ ആലങ്കാരികതയ്ക്ക് വേണ്ടി പറയുന്നതല്ല. അള്ളാന്റെ ഖുർആൻ പറയുകയോ, യതൂഫൂന ബൈനഹാ വബൈന ഹമീമിൻ ആൻ.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അവരാ ഹമീമിന്റെയും ജഹന്നമിന്റെയും ഇടയിലോടി നടക്കും. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പിടിച്ചിട്ട് നരകത്തിലേക്ക് ജഹന്നമിലേക്ക് വലിച്ചെറിയുമ്പോ ആ ജഹന്നമിൽ കിടന്നിട്ട് നരകവാസികൾ വിളിച്ചു ചോദിക്കുമത്രേ. നരകവാസികൾ വിളിച്ചു ചോദിക്കും, ഞങ്ങളുടെ നരകത്തിന്റെ ശിക്ഷ ഒരൽപ്പം കുറച്ചു തരുമോ? പെങ്ങളെ കേട്ടുകൊള്ളുക, നരകത്തിന്റെ ചൂടൊരൽപ്പം കുറച്ചു തരുമോ? നരകത്തിന്റെ അവസ്ഥ എന്താ? ആദ്യത്തെ ദിവസത്തെ ചൂടല്ല രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസത്തെ ചൂടല്ല മൂന്നാമത്തെ ദിവസം. ഓരോ ദിവസം കഴിയുന്തോറും ശിക്ഷകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാ. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. അള്ളാനോട് പറയും, അല്ലാഹുവേ, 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 ഈ നരകത്തിന്റെ ചൂടൊന്ന് കുറച്ചു തരുമോ? ആ സമയത്താണ് വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്തിറങ്ങിയത്. ആ സമയത്താണ് ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്തേതാ? നരകവാസികളോട് അല്ലാഹു പറയും, ഫദൂഖൂ ഫലൻ നസീദക്കും ഇല്ലാ അദാബാ. സഹോദരങ്ങളെ, ഖുർആനിലെ 6000-ത്തിലും വരുന്ന ആയത്തുകളിൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ആയത്തിറങ്ങി. ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്തേതാ? നരകത്തിന്റെ ചൂടൊന്ന് കുറച്ചു തരുമോ എന്ന് നരകവാസികൾ ചോദിക്കുമ്പോ അള്ളാഹു പറയും, ഇല്ലടാ തമ്മാടി, ഫദൂഖൂ, നീ നരകത്തെ രുചിച്ചു കൊള്ളുക, ഫലൻ നസീദക്കും ഇല്ലാ അദാബാ. ഓരോ ദിവസം കഴിയും തോറും നിനക്ക് ഞാൻ ശിക്ഷകൾ കൂട്ടിക്കൂട്ടി തരികയാ. ഈ ആയത്തിറങ്ങേണ്ട താമസം സഹാബത്തിന്റെ ഇടയിലൊരു ശബ്ദം കേട്ടു. നോക്കിയപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി താഴെ വീണുപോയി. ഉമർ റളിയല്ലാഹു അൻഹുവിനെ സഹാബത്ത് താങ്ങിയെടുത്തപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറേ, എന്തിനാ വിഷമിക്കുന്നത്? ഞാനല്ലാതെ പിന്നാരാണ് വിഷമിക്കുക? ഉമറിന്റെ ഒരു കാലഘട്ടം മദ്യക്കുപ്പികളിലല്ലേ, ഉമറിന്റെ ഒരു കാലഘട്ടം വ്യഭിചാരത്തിലല്ലേ? ഈ ഉമർ ചെയ്യാത്ത തമ്മാടിത്തരമുണ്ടോ? നാളെ നരകത്തിൽ ഓരോ ദിവസവും റബ്ബിന്റെ ശിക്ഷ കൂടി വരുമ്പോ ഈ ഉമർ എങ്ങനെ സഹിക്കുമല്ല? ആരാ ഉമർ റളിയല്ലാഹു അൻഹു നടന്നു പോകുന്ന വഴിയിൽ കുനിഞ്ഞു നിന്ന് പിടിമണ്ണ് കാല് കയ്യിലെടുത്ത് വെച്ചിട്ട് പറയും, അല്ലാഹുവേ, യാ ലൈതനീ കുന്തു ഹാദിഹി തിബിനാ, ഞാൻ ഇതേപോലൊരു മണ്ണായി മാറിയിരുന്നെങ്കിൽ എന്ന് പൊട്ടിക്കരഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു ജഹന്നമെന്ന നരകത്തിൽ നിന്ന് നമുക്ക് അല്ലാഹു മോചനം നൽകട്ടെ.
ദുനിയാവില് ഒരു ഉറുമ്പ് വന്ന് കടിച്ചാൽ സഹിക്കാൻ കഴിയാത്ത നമ്മളെങ്ങനെയാ ജഹന്നമെന്ന നരകത്തെ നമ്മൾ തരണം ചെയ്യുക? ഇനി ഞാൻ പറയട്ടെ, ഈ ജഹന്നമില് പോകുന്നതാരാ? വലഖദ് ദറഅനാ ലിജഹന്നമ കതീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർ ഹൃദയം കൊണ്ട് ചിന്തിക്കേണ്ടത് ചിന്തിക്കാത്തവരാ.
വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ.
അവർക്ക് കണ്ണു കൊടുത്തിട്ടുണ്ട്, കണ്ണുകൊണ്ട് നല്ലതവര് കാണില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് ഞാൻ ചെവി കൊടുത്തിട്ടുണ്ട്, ചെവി കൊണ്ട് നല്ലത് കേൾക്കില്ല. അന്യപുരുഷന്റെ കാമത്തിന്റെ പേക്കൂത്തുകൾ കേൾക്കുന്ന, കണ്ണുകൊണ്ട് അശ്ലീലതകൾ കാണുന്ന, ഹൃദയം കൊണ്ട് വൈരാഗ്യത്തെ ചിന്തിക്കുന്നവർ നാളെ ഈ നരകത്തിലാണെന്ന് വിശ്വ.